വന്നിട്ടുള്ള ത്രീ പീസ് റണ്ണിങ് മെറ്റീരിയലാണ്. ഇതാണ് ടോപ്പിന്റെ ഡിസൈൻ വരുന്നത്. ഇങ്ങനെ സിക്സ് ആഗ് പാറ്റേണിലാണ് ബോട്ടത്തിന്റെ ഡിസൈൻ പോയിട്ടുള്ളത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഒരു സെറ്റിന് വരുന്നത്. റണ്ണിങ് മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ എത്ര മീറ്ററാണോ ആവശ്യം അതിനനുസരിച്ച് കട്ട് ചെയ്ത് വാങ്ങാവുന്നതാണ്. ഇത് ഞാൻ ഇട്ടിരിക്കുന്നുള്ള ബ്ലാക്ക് കളറാണ്. അടുത്തതൊരു പർപ്പിൾ കളറാണ്, ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. ഇതാണ് ടോപ്പിന്റെ ഡിസൈൻ വരുന്നത്. ഇതുപോലെ സിക്സ് ആഗ് പാറ്റേണിൽ ബോട്ടം വരും. ദുപ്പട്ട രണ്ടേകാൽ മീറ്ററാണ്. ഈ രണ്ട് ഈ ഒരു ഡിസൈന്റെ രണ്ട് കളറുകളാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ടോപ്പിന്റെ അതേ പ്രിന്റ് തന്നെയാണ് ദുപ്പട്ടയുടെ എൻഡ് പോർഷനിൽ വന്നിട്ടുള്ളത്. ഇനി നമുക്ക് മറ്റൊരു ഡിസൈൻ കാണാം. ഇതും കാംബ്രിക് കോട്ടന്റെ മറ്റൊരു സെറ്റ് തന്നെയാണ്. ഇതിന്റെയും രണ്ട് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ബ്രിക്ക് റെഡ് കളറാണ് വരുന്നത്. അടുത്തത് ബ്ലാക്ക് കളറാണ് വരുന്നത്. അതിന്റെ ടോപ്പിന്റെ ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. നമ്മൾ വീഡിയോയിൽ കാണിക്കാത്ത മറ്റ് ഡിസൈൻസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പെർ മീറ്ററിന് വരുന്നത് തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഒരു ദുപ്പട്ടയ്ക്ക് വരുന്നത് നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ്. രണ്ടര മീറ്റർ ടോപ്പ്, രണ്ട് മീറ്റർ ബോട്ടം, ഒരു ദുപ്പട്ട സെറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്.